വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്. ഓട്ടോ ഇമ്മ്യൂൺ എന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിലുള്ള കോശങ്ങൾ, നമ്മുടെ സ്വന്തം ശരീരത്തിലുള്ള കോശങ്ങൾ മെലനോസൈറ്റ്സ് എന്ന കോശങ്ങളുടെ എതിരെ പ്രവർത്തിക്കുന്ന ഒരു അസുഖമാണ് വിറ്റിലിഗോ. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മെലനോസൈറ്റ്സ് ഓരോ ആളുടെ സ്കിന്നിൽ പിഗ്മെൻറ്റ്, മെലാനിൻ എന്ന പിഗ്മെൻറ്റ് നൽകുന്ന കോശങ്ങളാണ്. സോ ഈ പിഗ്മെൻറ്റ് കാരണമാണ് ഓരോ സ്കിന്നിൽ നമുക്ക് ഡിഫറെൻറ്റ് കളർ ആൻഡ് ടോണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആയതുകൊണ്ട് ഇത് ഡെഫിനറ്റ്ലി മറ്റൊരാൾക്ക് പകരേ ചെയ്യില്ല. വെള്ളപ്പാണ്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആയിട്ട് ഇപ്പോൾ എത്രയോ പുതിയ റിസർച്ച് നടക്കുന്നുണ്ട്, എത്രയോ പുതിയ പുതിയ മരുന്നുകളും വരുന്നുണ്ട്. അതിപ്പം പരട്ടുന്ന മരുന്നുകളായാലും കഴിക്കുന്നതായാലും എത്രയോ പ്രൊസീജിയേഴ്സും വെള്ളപ്പാണ്ടിന് നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. ഫോർ എക്സാമ്പിൾ മെലനോസൈറ്റ് ട്രാൻസ്ഫർ എന്നുള്ള പ്രൊസീജിയേഴ്സൊക്കെ. അപ്പം ഇത് എത്രയോ പ്രതീക്ഷയുള്ള നാളുകളാണ് ഇനി വെള്ളപ്പാണ്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിൽ വരാൻ പോകുന്നത്.